ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ വേപ്പിലക്കട്ടി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്കും ഒരാഗ്രഹം ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ എല്ലാവരും വേപ്പിലക്കട്ടി ഉണ്ടാക്കുന്നത് കറിവേപ്പിലയും നാരകത്തിൻ്റെ ഇലയും വെച്ചാണ്. അപ്പം ഞാൻ കരുതി ഒരു ചേഞ്ച് ആവട്ടെ, ഒന്നും കൂടെ പോഷകസമൃദ്ധമാവാൻ വേണ്ടി ഞാനതിലേക്ക് കുറച്ച് മുരിങ്ങയിലയും കൂടെ ആഡ് ചെയ്താണ് വേപ്പിലക്കട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള നാരകത്തിൻ്റെ ഇലയും കറിവേപ്പിലയും എൻ്റെ ചട്ടിയിൽ വളർത്തിയ ചെടിയിൽ നിന്ന് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ കറിവേപ്പില ദേ മുറിച്ചു, പിന്നെ നാരകത്തിൻ്റെ ഇലയൊക്കെ പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില ഞാൻ പറിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. മൂന്ന് ഇലകളും വാഷ് ചെയ്ത് വെള്ളം ഡ്രൈ ആവാൻ വേണ്ടി ഞാൻ പരത്തി വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ഡ്രൈ ആയി. ഇനി നമ്മളിത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്ക് സ്റ്റൗവിൽ വെച്ച് ചീഞ്ചട്ടിയിലിട്ടിട്ടും റോസ്റ്റാക്കാം. പക്ഷേ ഞാനൊരു ഈസി മെത്തേഡ് പറയുകയാണ്. മൈക്രോവേവ് ഉള്ളവർ 4-ഓ 5-ഓ മിനിറ്റ് കൊണ്ട് നമ്മുടെ ഇലകളെല്ലാം നല്ല ക്രിസ്പി ആവുന്ന വിധത്തിൽ ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. സ്റ്റൗവിൽ വെച്ച് ചെയ്യുന്നയാൾ വളരെ ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതിപ്പോൾ കറിവേപ്പില നന്നായി ക്രിസ്പിയായി റോസ്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില ഇതുപോലെ തന്നെ മൈക്രോവേവ് പ്രൂഫായ ഏതെങ്കിലും പാത്രത്തിൽ വെച്ച് 3-ഓ 4-ഓ മിനിറ്റ് ആദ്യം വെക്കുക. പിന്നെ ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് സമയം കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ സമയം വെക്കണം. അങ്ങനെ നമുക്ക് ഈ ഇലകളൊക്കെ മൈക്രോവേവിൽ തന്നെ റോസ്റ്റ് ചെയ്ത് നല്ല അടിപൊളിയായി ക്രിസ്പിയാക്കി എടുക്കാം. കണ്ടോ, ഇതിൻ്റെ സൗണ്ട് വരെ വരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തതായി റോസ്റ്റ് ചെയ്യണത് നമ്മുടെ നാരകത്തിൻ്റെ ഇലയാണ്. ഇപ്പോൾ ഈ രണ്ട് ഇലയും മുരിങ്ങയിലയും കറിവേപ്പിലയും ഫ്രൈ ആയി ഏകദം ക്രിസ്പിയായി. നാരകത്തിൻ്റെ ഇലയും നമുക്കൊന്ന് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. മറ്റേ ഇലയേക്കാളും കുറച്ചും കൂടെ സമയം കൂടുതൽ വേണ്ടിവരും നാരകത്തിൻ്റെ ഇലയ്ക്ക്, കാരണം അത് കുറച്ചും കൂടി കട്ടിയുള്ള ഇലയാണ്. ഇതിൻ്റെ നടുക്കിലെ തണ്ട് കീറിക്കളഞ്ഞിട്ടും ചെയ്യാം. അതല്ലെങ്കിൽ ഇത് ഇങ്ങനെ റോസ്റ്റാക്കിയതിന് ശേഷം പൊടിച്ചൊന്ന് അരിച്ചെടുത്താലും മതി. ഞാൻ അങ്ങനെ തന്നെ വെച്ചാണ് റോസ്റ്റ് ചെയ്യുന്നത്. നല്ലതുപോലെ ക്രിസ്പിയായി. ഞാൻ കുറച്ചും കൂടെ സമയം വെച്ചായിരുന്നു ഒന്ന് ചെക്ക് ചെയ്തിട്ട്. ഇപ്പോൾ നമ്മുടെ മൂന്ന് ഇലകളും പൊടിക്കാൻ പാകത്തിൽ നല്ലപോലെ ഫ്രൈ ആയി. ഇനി നമുക്കിതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം.
റോസ്റ്റ് ചെയ്ത ഇലകളൊക്കെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത മസാലകളൊന്ന് റോസ്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് കടായിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് ഒന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് മല്ലിയാണ്. ഉഴുന്നുപരിപ്പിനേക്കാളും കുറച്ച് മല്ലി മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ അതെല്ലാം നന്നായി റോസ്റ്റായി നമ്മുടെ ഇലകളൊക്കെ തണുത്തു. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. കറിവേപ്പിലയും മുരിങ്ങയിലയൊക്കെ വളരെയധികം പോഷകങ്ങളടങ്ങിയതാണ്. അതിനി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഏത് ഇലക്കറി ആയാലും അതിനകത്ത് വളരെയധികം വിറ്റാമിനും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണ വേപ്പില കട്ടിയേക്കാളും കുറച്ചും കൂടി ന്യൂട്രീഷ്യസ് ആയിരിക്കും നമ്മുടെ, കാരണം നമ്മളതിൽ ധാരാളം മുരിങ്ങയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഈ പൊടിച്ച ഇലയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാരകത്തിൻ്റെ നാര് നീക്കാത്ത കാരണം കുറച്ച് തരി പോലെ ഉണ്ടായിരിക്കും. അത് നമ്മളിങ്ങോട്ട് അരിച്ച് മാറ്റണം, എന്നാലാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. തരി ഉണ്ടെങ്കിൽ ഇങ്ങനെ കടിക്കും വായിൽ, അതൊരു രസമുള്ളതല്ല. അതുകൊണ്ട് നമുക്ക് അരിച്ച് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച മുളക് മസാലക്കൂട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള പുളി, മറ്റ് ചട്നിയേക്കാളും കുറച്ചും കൂടെ പുളി കൂടി നിൽക്കണം. ഇനി ഇതും എല്ലാം കൂടെ നമ്മളൊന്ന് പൊടിച്ചെടുത്തു. ഇനി കുറച്ച് കായം പൊടി കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കട്ടക്കായാണെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് പൊടിച്ച് മതി കൂട്ടത്തിൽ. ഇനി നമ്മൾ നേരത്തെ അരിച്ചു വെച്ച ഇലക്കറികളുടെ പൗഡറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒരു ബൗളിലേക്കിട്ട് നമ്മൾ ഇതിനകത്ത് നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് മിക്സാക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് അതൊരു ഉരുള ഉരുട്ടാൻ പാകത്തിന് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് ഇളക്കി നോക്കി അത് കറക്റ്റ് എത്ര വേണ്ടത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉരുള പിടിക്കാൻ മാത്രം എണ്ണ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് നാട്ടിൽ നല്ല ചക്കിയിൽ ആട്ടിയ എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇലകൾ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണങ്ങി ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ വളരെ കുറഞ്ഞു പോയി. ഇത്രയും അധികം ഇല പൊടിച്ചിട്ടൊന്നും എനിക്ക് വളരെ കുറവ് പൊടിയുണ്ടുള്ളൂ. എന്നാലും എൻ്റെ ഒരു ഇഷ്ടത്തിന് ഇതെന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് ഞാൻ ആദ്യമായിട്ടാണ് വേപ്പിലക്കട്ടി ഉണ്ടാക്കുന്നത്.
വേപ്പിലക്കട്ടി ഉണ്ടാക്കി ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വളരെയധികം ടേസ്റ്റിയാണ് ഇത്. നല്ല ചൂട് ചോറിന്റെ കൂടെ തൈരും കൂട്ടി വേണം കഴിക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ആകെ 6 ബോൾസേ കിട്ടിയുള്ളൂ. അത് ഞാൻ നല്ല എയർ ടൈറ്റായ ഡബ്ബയിലിട്ട് സൂക്ഷിക്കുകയാണ്. എല്ലാവരും ഈ വെറൈറ്റിയായ വേപ്പിലക്കട്ടി ഒന്ന് ഉണ്ടാക്കി നോക്കണം. Thank you.